Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ എന്താണ് അറിഞ്ഞിരിക്കേണ്ടത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്റ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയുടെ പേര് മനസ്സിൽ പറയുക, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ വ്യക്തി സർപ്രൈസായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു സർപ്രൈസ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സർപ്രൈസായിട്ട് നിങ്ങളിലേക്ക് വരാനും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജോ പെട്ടെന്ന് നിങ്ങളിലേക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ, ഒരു സർപ്രൈസായിട്ട്. കാരണം അത്രത്തോളം ഫീലിങ്സ് ഉണ്ട്, അത്രത്തോളം അട്രാക്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. ഈ ഒരു സമയത്ത് ആൾക്കൊരു പ്രതീക്ഷയുണ്ട്. ആളുടെ സിറ്റുവേഷനിൽ വളരെ പ്രയാസമാണ്, അത് നിങ്ങളില്ലാത്തതിൻ്റെ പ്രയാസമാണ് കേട്ടോ ആൾ അനുഭവിക്കുന്നത്. കാരണം നല്ല ജോലി ചെയ്യാനൊക്കെ ഉള്ള കാരണം ഈ വ്യക്തിയുടെ കാര്യമൊക്കെ ആൾ ഫോക്കസ് കൊടുക്കുന്നുണ്ട്, കാര്യത്തിലൊക്കെ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിലാണ് ആൾ സ്റ്റക്കാവുന്നത്. കാരണം ആൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ അർഹിക്കുന്ന നീതി ആൾക്ക് തരാൻ തന്നെയാണ് ആഗ്രഹം. പക്ഷെ ആ ഒരു കാര്യം ചിന്തിക്കുമ്പോഴാണ് ആൾ അവിടെ സ്റ്റക്കാവുന്നത്. അതുകൊണ്ടാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് ആൾക്ക് നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്. നിങ്ങളില്ലാത്തത് ആ വ്യക്തിയെ സംബന്ധിച്ച് ഒന്നുമല്ല എന്ന് തന്നെയാണ് കാർഡ്സ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ എത്രയും പെട്ടെന്ന് പറയുമ്പോൾ ആ എയ്റ്റ് ഓഫ് കപ്സ് ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് പെട്ടെന്ന് വരാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വ്യക്തി ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ട്. കാരണം അവിടെ നിങ്ങളുടെ വ്യക്തി സ്റ്റക്ക് ആവുന്ന സമയത്ത് ആ ഒരു സ്റ്റക്ക് ഫീലിങ്സ് വരുന്ന സമയത്ത് ആൾക്കൊരു എന്തോ ഒരു കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം പലപ്പോഴും നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നുണ്ട്, പലപ്പോഴും വിചാരിച്ച സമയത്തൊന്നും ആക്ഷൻ എടുക്കേണ്ട ഒരു ടൈമിനൊന്നും ഈ വ്യക്തിക്ക് ഒരു തീരുമാനം എടുക്കാനോ ആക്ഷൻ എടുക്കാനോ ഒന്നും സാധിച്ചില്ല. അതിൻ്റെ ഒരു കുറ്റബോധം, അതായത് നിങ്ങൾ നീതി അർഹിക്കുന്നവരാണ് ആ വ്യക്തി അവിടെ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്കാണ് നീതി തരേണ്ടത്, നിങ്ങൾ അതിനുള്ള അർഹത നിങ്ങൾക്കുണ്ട്. പക്ഷെ ആക്ഷൻ എടുക്കേണ്ട ഒരു സമയത്തോ അല്ലെങ്കിൽ അതിനൊന്നും ഈ വ്യക്തി നിന്ന് തന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആക്ഷൻ എടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ തീരുമാനിച്ചിട്ടുണ്ടാവില്ല. ഒരു കാര്യങ്ങളും എല്ലാം പിന്നത്തേക്ക് മാറ്റിവെച്ചതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു കുറ്റബോധം, അതിൻ്റെ ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനും ആ ഒരു പെയിന് ആ വ്യക്തി അനുഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ഒന്ന് എടുത്തു നോക്കാം.
ഇവിടെ കണ്ടോ, ജസ്റ്റിസ് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആ വ്യക്തി ഒരു ജസ്റ്റിസ് നിങ്ങളുടെ കാര്യത്തിൽ വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് തരണം എന്ന് തന്നെയാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിടയിൽ വലിയൊരു തകർച്ച വന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില സാഹചര്യത്തിൽ ഒരു സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയാകാം നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നതും. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളാണ്, നിങ്ങളെ നേടിയെടുക്കണം എന്നുള്ള വിചാരം തന്നെയാണ്. ശരിക്കും നിങ്ങളില്ലാത്തത് ആ വ്യക്തിക്ക് മാനസികമായിട്ട് ആ വ്യക്തിയെ ശരിക്കും തളർത്തുന്നുണ്ട്. നിങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നതിലാണ് ആ വ്യക്തിക്ക് തളർച്ച വരുന്നത്. കാരണം ഇവിടെ ആ വ്യക്തിയുടെ കരിയറിലൊക്കെ ആളെ എഫേർട്ട് എടുക്കുമ്പോഴും അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനിൽ തന്നെ ഇപ്പോൾ എഫേർട്ട് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ ആൾക്ക് ഒരുപാട് ശ്രമം നടത്തുമ്പോഴും ആൾക്ക് എന്തൊക്കെയോ തടസ്സങ്ങൾ കാരണം അവിടെ ആ ഒരു സിറ്റുവേഷനിലൊക്കെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ആ ഒരു സമയത്ത് ആൾക്ക് ഭയങ്കരമായിട്ട് ഫീലിങ്സ് അനുഭവപ്പെടുന്നുണ്ട്, ഭയങ്കര ഉറക്കം കെടുത്തുന്ന ഒരു ഫീലിങ്സ്. എന്നിരുന്നാലും ആൾക്ക് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരണം. പക്ഷെ ആൾക്കൊരു ഭയം അവിടെ കയറി വരുന്നുണ്ട് ഇവിടെ. പക്ഷെ ആ ഒരു ഭയം എന്ന് പറയുന്നത് ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ ആൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു സ്നേഹം എന്ന് പറയുന്ന ആൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതുപോലെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ട്, കെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഭയം വരുന്നുണ്ട്. ആ ഒരു ഭയം ചില സാഹചര്യത്തിൽ നിങ്ങൾ ഈ വ്യക്തിയെ സ്വീകരിക്കുമോ എന്നുള്ള ഒരു കാര്യത്തിലായിരിക്കാം ഭയം. അല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ സിറ്റുവേഷനിൽ അവർ ഭയക്കുന്നതാവാം. ആ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു ഭയമായിരിക്കാം. ആ വ്യക്തി ഇപ്പോൾ ശരിക്കും ഒരു ഭയം നിങ്ങളുടെ വ്യക്തിക്ക് കയറി വരുന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ വ്യക്തിയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ആൾ സ്വയം ഹീൽ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. പക്ഷെ ഇവിടെ പറയുകയാണെങ്കിൽ പലപ്പോഴും നിങ്ങൾ ഈ വ്യക്തി എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ നിങ്ങളുടെ ആദ്യ രീതിയിലൊക്കെ നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു ജീവിതം എത്ര മധുരമായ ഒരു അല്ലെങ്കിൽ അത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന ഒരു കണക്ഷനായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു വീണ്ടും ഒരു നിങ്ങളെ കാണണം, നിങ്ങളുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണം, ഒരു കോഫിയൊക്കെ കുടിച്ച് നല്ല രീതിയിൽ നിങ്ങളോട് ഒരുപാട് നേരം സംസാരിക്കണം. നിങ്ങളെ ആൾ അത്രയും വാച്ച് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആൾ ഇൻസ്റ്റാഗ്രാം വഴി നിങ്ങൾ പോയപ്പോൾ തൊട്ട് ആൾ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട് നല്ല രീതിയിൽ എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ശക്തമായൊരു തേർഡ് പാർട്ടിയാണ് ആളെ വശീകരിച്ചതായിട്ട് കാണുന്നുണ്ട്. ആളെ കണ്ണും കലാശവും കാണിച്ച് മയക്കിയെടുത്തതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ വലയത്തിലാണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് ഈ വ്യക്തി പറയുന്നത് കേട്ടോ. അവരുടെ വലയത്തിലായതുകൊണ്ടാണ് ആൾക്ക് അവിടെ സ്റ്റക്ക് ഫീൽ ചെയ്യുന്നതും. ആൾ ആ സമയം തൊട്ട് ആൾക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇപ്പോഴും നിങ്ങളുടെ വ്യക്തിക്ക് അവരുടെ വലയത്തിലായതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാത്തത് കേട്ടോ. ചില സാഹചര്യത്തിൽ നിങ്ങൾ ഇതൊന്നും അറിയുന്നുണ്ടാവില്ല, ഇപ്പോൾ പോലും നിങ്ങൾ അറിയുന്നുണ്ടാവില്ല എന്തുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാത്തതെന്ന്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അവർക്ക് നിങ്ങളിലേക്ക് വരണം. നിങ്ങൾ ചില സാഹചര്യത്തിൽ ഒരു സർപ്രൈസ് നിങ്ങൾക്കുണ്ടാവും കേട്ടോ. ഈ വ്യക്തിയുടെ ഒരു കോളോ മെസ്സേജ് ഉറപ്പായിട്ടുണ്ടാവും. കാരണം അവർക്ക് നിങ്ങളില്ലാതെ നിങ്ങളെ ഒരുപാട് അവർ ഇതാക്കുന്നുണ്ട്, നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട് ഈ വ്യക്തിക്ക്. കാരണം അവരുടെ സിറ്റുവേഷനിൽ അവർ, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പേർക്കൊക്കെ മറ്റൊരു വ്യക്തി എക്സ് കയറി വന്നിട്ടുണ്ടാവാം, അല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ അട്രാക്ഷൻ്റെ പുറത്ത് ഈ വ്യക്തി പോയതായിരിക്കാം. എന്ന് വെച്ചാൽ കണ്ണും കലാശവും കാണിച്ച ആളെ മയക്കിയെടുത്തിട്ടുണ്ട്. ആളുടെ അവരുടെ വരുതിയിൽ നിർത്തിയത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ പറ്റാതെ ആളത് പിന്നത്തേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു സ്റ്റക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അവിടെ. കാരണം രണ്ട് സിറ്റുവേഷനും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഈ വ്യക്തിക്ക് പറ്റാത്തതിൻ്റെ കാരണമാണ് ആളിപ്പോൾ ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിലേക്ക് പക്ഷെ എന്നിരുന്നാലും ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് വരണം. കാരണം അവരുടെ മനസ്സിന് ഹീലാവുന്നില്ല. അപ്പോൾ ഹീൽ ചെയ്യാനായിട്ട് ആൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരിക്കലും ഇവിടെ തേർഡ് പാർട്ടി ഒഴിഞ്ഞു മാറുന്നില്ല. അതിനുവേണ്ടി ക്ലാരിഫിക്കേഷൻ കാർഡ്സ് നോക്കിയപ്പോഴും തേർഡ് പാർട്ടി അങ്ങനെ തന്നെയുണ്ട്. ആ തേർഡ് പാർട്ടി ഒഴിഞ്ഞു മാറാതെ ആളുടെ സിറ്റുവേഷനിൽ ആൾക്ക് ഒരു ഹീലിംഗ് വേണം. അതായത് ആൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, നേരെവണ്ണം ഒന്നിനും സാധിക്കുന്നില്ല. ആൾക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എന്തോ ഒരു കുറ്റബോധം ആൾക്ക് ഭയങ്കര ആ വ്യക്തിയെ അലട്ടുന്നതായിട്ട്. അതുകൊണ്ടാണ് ആൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരണം. അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ഭയം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിച്ചില്ലെങ്കിലോ എന്നുള്ളത് ഓർത്തിട്ടുള്ള ഒരു ഭയമായിരിക്കാം. അപ്പോൾ ഇവിടെ മെയിൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. പക്ഷേ ഈ പറഞ്ഞതുപോലെ തേർഡ് പാർട്ടിയെ കളഞ്ഞിട്ടല്ല, അവർക്കൊരു ഹീലിങ്ങിന് വേണ്ടി അവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാർഡ്സ് പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. തേർഡ് പാർട്ടിയെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനോ ഈ വ്യക്തിക്ക് സാധിക്കില്ല. കാരണം അവരുടെ വലയത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വരാൻ സാധിക്കില്ല. എന്നാൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റുന്നുമില്ല. അപ്പോൾ അതിൻ്റെ പുറത്ത് ആൾക്ക് മനസ്സ് ഹീലാവാണ്ട് ആൾക്കൊന്നും തേർഡ് പാർട്ടി എടുത്ത് പോലും നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആൾ വരിക, കുറച്ച് സമാധാനത്തിന് വേണ്ടി വരിക. ആൾക്ക് തന്നെ ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നില്ല, ഒന്നും ഒരു ആളുടെ കരിയറിലൊന്നും ആൾക്ക് ഫോക്കസ് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനു വേണ്ടി നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. പെട്ടെന്ന് വരും കേട്ടോ. എത്രയും പെട്ടെന്ന് ആൾക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റുന്നു അത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം. ഒരു സർപ്രൈസ് തരണം. ചില സാഹചര്യത്തിൽ ഒരു ഗിഫ്റ്റ് തരാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നാണ് നമുക്കിവിടെ മെയിനായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ നമുക്ക് കാണാം ആ ഒരു തകർച്ചയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പേരിലായിരിക്കാം നിങ്ങൾ വഴക്കുണ്ടാക്കിയിട്ടുണ്ടാവാം. നിങ്ങളുടെ വ്യക്തി ചില സാഹചര്യത്തിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. ആളുടെ സിറ്റുവേഷനിൽ ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ ആൾ സൈലൻ്റായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടാവാം. ഈ ഒരു വഴക്ക് അല്ലെങ്കിൽ ഒരു തകർച്ച തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതായത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ തകിടം മറിഞ്ഞ ഒരു അവസ്ഥയിലൊക്കെ പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാർഡ്സിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുമായിട്ട് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം. ചുരുങ്ങിയ പേർക്ക് ഇത് കണക്റ്റ് ആവും, എല്ലാവർക്കും ഇത് കണക്റ്റ് ആവുമെന്ന് കാണുന്നില്ല. കുറച്ച് പേർക്കായിരിക്കാം ഈ ഒരു റീഡിങ് കണക്റ്റ് ആവുന്നത്. ലെറ്റർ ഇ ആണ്, അശ്വതി. കെ കിട്ടിയിട്ടുണ്ട്, Thiruvathira, tailoring, red colour, government ജോലിയുള്ളവരായിരിക്കാം. Letter B ആണ്, എച്ച് ആണ്, ലെറ്റർ എക്സ് ആണ് വന്നിരിക്കുന്നത്. 31. ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.